കേരളത്തിൽ സന്തോഷ് മാധവൻ്റെ അഭിമുഖം നടന്നിട്ടുണ്ട്, ഫാരിസ് അബൂബക്കറിൻ്റെ അഭിമുഖം നടന്നിട്ടുണ്ട്, പിന്നെ ലോകമാദരിക്കുന്ന മാതാമൃതാനന്ദമയിക്കെതിരെ, എൻ്റെ നാട്ടിലുള്ള അമ്മയ്ക്കെതിരെ പുസ്തകം എഴുതിയ എഴുത്തുകാരിയുടെ അഭിമുഖം നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അഭിമുഖങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ പോറ്റി ജയിലിൽ നിന്നിറങ്ങി, നാളെ മുതൽ ചാനലുകളെല്ലാം പോറ്റിയുടെ അഭിമുഖം, കേറ്റിയ പോറ്റി ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി പുള്ളിയുടെ അഭിമുഖം എടുക്കാൻ വേണ്ടി ചാനലുകൾ മത്സരിക്കും. അപ്പം സ്വാഭാവികമായി ഏതാളായാലും അയാളെ കേൾക്കാനുള്ള ഒരു അവകാശം നിയമപരമായി നിഷേധിക്കപ്പെടുന്നില്ലെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളിനെ ജാമ്യം കൊടുത്തിട്ട് പറയാ നീ മിണ്ടിപ്പോരുത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരക്ഷരം സംസാരിക്കരുത് എന്നൊക്കെ പറയുന്ന റെസ്ട്രിക്ഷൻ ഇല്ലെങ്കിൽ, മാധ്യമപ്രവർത്തകർ കാട്ടിൽ പോയി വീരപ്പനെ പോലും ഇൻ്റർവ്യൂ ചെയ്ത ആളുകളെ അഭിനന്ദിച്ചിട്ടുള്ള മാധ്യമ ലോകം ഇപ്പോൾ ഒരാളിനെ അഭിമുഖം നടത്തിയതിന് വല്ലാതെ അതിനെ ആക്രമിക്കുന്നത് എന്തിനാണെന്ന് എനിക്കൊട്ടും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്ന് മാത്രമല്ല, എല്ലാവർക്കും കിട്ടിയാൽ ചിലപ്പോൾ താല്പര്യവും കാണും പുള്ളിയുടെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതും ഒരു റീച്ചിനും അതുപോലെ തന്നെ ആളുകളിലേക്ക് എത്താനും ആ മാധ്യമത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും ആഗ്രഹിച്ചാണല്ലോ എല്ലാവരും മാധ്യമങ്ങൾ കൊണ്ടു നടക്കുന്നത്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായി അവർ ഹാഷ്മി താജി ചെയ്തതിൽ എനിക്കൊരു സംഗതിയും തോന്നുന്നില്ല. പിന്നെ അതിനെ ഇൻഡിവിജ്വലായിട്ടെടുത്ത് ജഡ്ജ് ചെയ്ത് ആ ചോദ്യം ചോദിച്ചോ ഇത്ത ചോദ്യം ചോദിച്ചില്ല എന്നൊക്കെ പറയുന്നതിനെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങനെ സീരിയസ് ആയി ഞാൻ ശ്രദ്ധിച്ചില്ല, അത് ചോദിക്കേണ്ടതായിരുന്നു അല്ലയോ എന്നൊക്കെ ഉള്ളത്. അതിപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ്റെ ആവശ്യമാണ്, ഒരു വിവാദം ഉണ്ടാകുന്ന ആളിനെ കൈ കിട്ടുക. നിങ്ങളങ്ങനെയാണല്ലോ സ്കൂപ്പ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ ഞാനൊരു വാർത്ത കണ്ടു, പിന്നെ ജോസ് കെ മാണി പിന്നെ ദുബായിലെത്തി, ദുബായിലെ ഒരു വ്യവസായിയുടെ വീട്ടിൽ ചർച്ച നടത്തി എന്നൊക്കെ പറഞ്ഞ്. ഈ വ്യവസായി വൈകിട്ടായപ്പം പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ട് പറയാണ്, പണ്ട് കാലം മുതലേ എല്ലാവരും വരും, ഇന്നും ആ പുള്ളി അവിടം വരെ വന്നിട്ട് പോയെന്നുള്ളതേ ഉള്ളൂ, അതിന് ഈ എൻ്റെ വീടിനെ എന്തിനാ പറഞ്ഞതെന്നാ ചോദിക്കുന്നത്. പുള്ളി അവിടുത്തെ മാധ്യമപ്രവർത്തകരെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ എന്നോട് ഈ ചതി ചെയ്തതെന്ന്. അപ്പൊ അവരെല്ലാം കൂടെ തൊഴുത് പറയുന്നത്, സാറേ ഞങ്ങളാരും ഇത് ചെയ്തതല്ല, ഇത് അവിടെ നിന്നെങ്ങാണ്ട് തനിയെ വന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള കാലത്ത് അല്ല, ഞാനത് എടുത്ത് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇപ്പൊ സന്തോഷ് മാധവനായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും ആരായാലും ഒരു ശിക്ഷിക്കപ്പെടുന്നത് വരെ ഒരാൾ കുറ്റാരോപിതനാണ്. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ കുറ്റാരോപിതനാണ്. ഇപ്പോ ഈ പറയുന്ന പുസ്തകത്തിൽ ഈ രേഖപ്പെടുത്തിയ സംഭവം ഒരു വിവാദമായ സംഭവമാണ്. ആ വിവാദം സൃഷ്ടിക്കുന്ന ഒരു സംഭവത്തിൽ ആ എഴുതിയ ആളിനെ, ഇപ്പം അതൊരു ഒരാളുടെ സെന്റിമെന്റ്സിനെ നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ സരിത നായരെ നമ്മൾ ഇന്റർവ്യൂ എടുത്തു. അതും ഈ പറഞ്ഞതുപോലെ ഒരു വോളട്ടൈലായ ഒരു സിറ്റുവേഷനിൽ അതിനകത്ത് ഒരു കക്ഷിയെ കൊണ്ടുവന്ന് ഇരുത്തി നമ്മൾ സംസാരിപ്പിക്കുക, അത് കുറ്റമാണെന്നല്ല ഞാൻ പറഞ്ഞത്. അല്ല, അവരൊരു സോഷ്യൽ ഇഷ്യൂ, വളരെ വോളട്ടൈലായിട്ടുള്ള ഒരു സോഷ്യൽ ഇഷ്യൂവിലെ ഒരു കക്ഷിയായിരുന്നു. അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഒരു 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 സെന്റിമെന്റ്സ്, ഒരു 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 വലിയ സംഭവത്തെ സ്വാധീനിക്കുന്ന രീതിയിൽ ഒരു സംഗതി എഴുതിയ ഒരാളിനെ നമ്മൾ കൊണ്ടുവന്ന് ഇന്റർവ്യൂ നടത്തുക. അപ്പൊ ആ ഇന്റർവ്യൂ നടത്തുന്നതിൻ്റെ ഒരു ഇമ്പാക്ട് ഞാൻ പറഞ്ഞെന്നുള്ളത്.
ABC Cargo and Courier, number 1 in GCC.